അയ്യോ, സാബുമാൻ്റെ ഒരു ഉത്തരവാദിത്വം കേൾക്കണോ? നാളത്തേക്ക് എന്ത് നമ്മൾ തയ്യാറാക്കുന്നത്? ഇപ്പോഴും നമുക്ക് കുറച്ച് ചെയ്ത് വെക്കാം. പയറാണെങ്കിൽ പയറെടുത്ത് ഇപ്പോഴേ വെള്ളത്തിലിട്ട് വെക്കാം, കുറച്ച് കട്ട് ചെയ്ത് വെക്കാം. എന്താ ഒരു ഉത്സാഹം സാബുമാന്. അല്ലെങ്കിലും തിന്നുന്ന കാര്യത്തിൽ ഈ സാബുമാൻ ഭയങ്കര അലമ്പാ. കാരണം എപ്പോഴും പ്ലേറ്റും കൊണ്ട് ചെന്നിട്ട് പറയും കുറച്ചുകൂടെ തായ കുറച്ചുകൂടെ തായെന്ന് പറഞ്ഞിട്ട് എന്നും വഴക്കാ. എനിക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടിയില്ലേ. ഒരു ദിവസമില്ല ഉച്ചയ്ക്ക് ഈ സാബുമാൻ ചോറിൻ്റെ കറിക്കോ അല്ലെങ്കിൽ ചോറിനോ വഴക്കുണ്ടാക്കാത്ത, എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട്. അച്ചിങ്ങയും ചെറുപയറും എന്നൊക്കെ പറയുന്നുണ്ട്. അച്ചിങ്ങയെന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണോ പറയുന്നതെന്നൊക്കെ ആദിലയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കപ്രീഷ്യസ് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് നൈറ്റിൽ നീ ഉദ്ദേശിക്കുന്നത് തയ്യാറാക്കാൻ? അപ്പോൾ പറയാം പനീർ ബട്ടർ മസാല. ദൈവമേ, ആ പനീർ ബട്ടർ മസാലയൊക്കെ എന്താ ഉദ്ദേശിച്ചത്, എന്താ ഉണ്ടായി വരുന്നതെന്ന് എന്തായാലും ലൈവ് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം. അതൊക്കെ തയ്യാറാവട്ടെ. ഉപ്പുമാവ് തന്നെ വായിലൊട്ടുന്നെന്ന് 2 ദിവസം മുമ്പേ പറഞ്ഞതിൻ്റെ ഒരു വഴക്കുണ്ടായിരുന്നു. പനീർ ബട്ടർ മസാലയും ചപ്പാത്തിയാണ് എന്ന് പറയുന്നുണ്ട് ആദില. അച്ചിങ്ങയ്ക്ക് സവാള വേണ്ടേ, അത് അരിഞ്ഞു വെക്കണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ആദില ഇത്രയും വലിയൊരു ഇൻട്രസ്റ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറയുടെ ക്യാപ്റ്റൻസി മോശമാണെന്ന് ആരും പറയാൻ പാടില്ല. അയ്യോ, ഫൈനൽ 5-ലെത്തിയ ഒരാളല്ലേ ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം നൂറയ്ക്കതൊന്നും അങ്ങനെയുള്ള പേരൊന്നും വരാൻ പാടില്ല. കുറച്ച് മുമ്പേ നടന്ന വഴക്കിനകത്തും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ക്യാപ്റ്റൻസി മോശമാണെന്ന് പറയാൻ വേണ്ടിയല്ലേ അനീഷേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് അനീഷിനോട് ചോദിച്ചത് നൂറ. എത്ര സവാള വേണമെന്ന് ചോദിച്ചപ്പോൾ നെവിൻ പറയാം 3 എണ്ണം വേണമെന്ന്. ആ പയർ എത്ര ഉണ്ടെന്ന് അറിയത്തില്ല, പയർ നോക്കിയില്ല, വെറുതെ അങ്ങ് പറയാം 3 എണ്ണം സവാള വേണമെന്ന്. ഒരു കണക്കുമില്ല, ഒരു കുന്തവുമില്ല. എന്തായാലും നാളെ എല്ലാം ഉണ്ടാക്കുന്നതിനുള്ള പ്ലാൻ ഉണ്ടല്ലോ എന്നൊക്കെ സാബുമാൻ ചോദിക്കുന്നുണ്ട്. അല്ല, സാബുമാൻ എല്ലാ ആഴ്ചയിലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു കുഴയിലും കൊഞ്ചലും ഭയങ്കര ഒരു വലിയ മാനാന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു ആക്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ ആഴ്ച പൊളിച്ച് കൈ കൊടുത്തു ലാലേട്ടൻ. ആരെ സേവ് ചെയ്യണമെന്ന് ചോദിച്ചാൽ പറയാം അനീഷന്റെ പേര് പറഞ്ഞാൽ, പക്ഷേ അനീഷേട്ടന് അത്രയ്ക്കൊന്നുമില്ലെന്ന്. പക്ഷേ അത് ലാലേട്ടൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പം തന്നെ ലാലേട്ടൻ പറഞ്ഞ് അനീഷേട്ടൻ അത്രയ്ക്കൊന്നുമില്ലെന്ന്, അതെന്തൊരു പറച്ചിലാ സാബുമാനെ, അനീഷേട്ടൻ അത്രയ്ക്കൊന്നുമില്ലെന്ന്. എന്നാൽ പിന്നെ ഞാൻ അനീഷേട്ടനെ തന്നെ അങ്ങ് സേവ് ആക്കിയെന്ന് പറഞ്ഞിട്ട് അനീഷിനെ സേവ് ചെയ്ത് ചമ്മിപ്പോയി. മുഖത്തടിച്ച പോലുള്ളൊരു റിപ്ലൈ ആയിപ്പോയി ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് സാബുമാന് കിട്ടിയത്. ഇപ്പം തന്നെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമുള്ള ഇത്രയും ദിവസത്തിനകത്ത് വെച്ച് എവിടൊക്കെ നിൽക്കണമെന്ന് സാബുമാൻ അറിയത്തില്ല, ആരുടെ കൂടെ നിൽക്കണമെന്ന് അറിയത്തില്ല. ഇവരുടെ അടുത്തൊന്ന് പറയുന്നു, അപ്പുറത്ത് പോയി വേറൊന്ന് പറയുന്നു. ഇപ്പം അനുമോളെ മൊത്തത്തിലങ്ങ് ഔട്ടാക്കി. അനുമോളെടുത്ത് വരികയോ ഒരക്ഷരം മിണ്ടിയോ ഒന്നുമില്ല. കാരണം അനുമോൾക്കെതിരെ 5 പേരുണ്ടെന്നുള്ളത് ബോധ്യമായി. അപ്പോൾ അതുകൊണ്ട് ഇനി സാബുമാൻ ഈ 5 പേർക്കൊപ്പമേ നിൽക്കത്തുള്ളൂ, അവരോട് മാത്രമാണ് സംസാരിക്കുന്നത്. ടാസ്ക് നടക്കുന്ന ഇടയിലൊക്കെ നമ്മുടെ അക്ബറിൻ്റെ ഒപ്പം ചേർന്നിട്ട് അനീഷിനെയും അനുമോളെയും ചൂണ്ടിയിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. എന്താ അല്ലേ ഇവരെന്തൊരു സ്നേഹം.